നമ്മൾ ഈ പറയുന്നതിനും അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ കാണുന്നതിനും അപ്പുറമൊക്കെയാണ് അവിടുത്തെ ഒരു കാഴ്ചകളും അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതകളുമൊക്കെ. ചൂരൽ മല ആ, ആ ടൗണിൻ്റെ ഗതി എന്താണ്, ഈ മുണ്ടക്കൈ ഭാഗത്തു നിന്നും എങ്ങനെയായിരുന്നു, ഇത് സംബന്ധിച്ചൊരു ചെറിയ ഒരു വിവരണം നമുക്കൊന്ന് നോക്കാം.
പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇതുണ്ടോ, ഇത്രയും കിലോമീറ്റർ താ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്.
സങ്കല്പിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമാണ് ഈ ദുരന്തത്തിൻ്റെ ഒരു ആഴം. ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി ഇങ്ങ് താഴെ ഈ മൃതദേഹങ്ങൾ ഒഴുകിയെത്തുമ്പോൾ മാത്രമാണ് അത് പിടിച്ച് എടുക്കാൻ അല്ലെങ്കിൽ കണ്ടെത്താനായി സാധിക്കുന്നത്. ആ നമ്മൾ ആ ചിത്രത്തിൽ കണ്ടായിരുന്നു, ആ പുഴയുടെ രണ്ട് വശങ്ങളിലും ചൂരൽമല ടൗൺ ഒരു ചെറിയ ടൗൺ മേഖലയാണ്. അവിടെയൊക്കെ നിരവധി പേരാണ് അവിടെ താമസിച്ചത്. എനിക്ക് തോന്നുന്നു രക്ഷാപ്രവർത്തകർക്കടക്കം ഇപ്പോഴും മുണ്ടക്കൈയിലെ പ്രധാന ഭാഗത്തേക്കൊന്നും എത്താൻ സാധിച്ചിട്ടില്ല. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വലിയ രീതിയിലുള്ള ഒരു ആൾനാശം തന്നെ ഒരു പക്ഷേ ഉണ്ടായേക്കാമെന്ന് ഈ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എന്തായാലും നാല് ഭാഗത്തു നിന്നുമുള്ള രക്ഷാപ്രവർത്തനം നാട്ടുകാരുടേതടക്കം പ്രശംസനീയമാണ്. ഈ സമയത്ത് വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. പ്രതികൂല കാലാവസ്ഥയെ കൂടി മാറ്റിവെച്ച്.